ഇന്ത്യ അമേരിക്കയിൽ നിന്ന് വാങ്ങാൻ പോകുന്ന ഏറ്റവും നൂതനമായ ഡ്രോണാണ് M Q nine B drone. ഈ ഡ്രോണിനെ പറ്റിയുള്ള വിശദവിവരങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. Again, welcome back to our channel. General Atomics Aeronautical Systems വികസിപ്പിച്ചെടുത്ത അതീവ നൂതനവും ബഹുമുഖ ദൗത്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളതുമായ ഒരു റിമോട്ട്ലി പൈലറ്റഡ് എയർക്രാഫ്റ്റ് സിസ്റ്റമാണ് ബി ഡ്രോൺ. ഇത് വിജയകരമായ എം ക്യു നയൻ റീപ്പർ, ചിലപ്പോൾ പ്രെഡേറ്റർ ബ് എന്നും അറിയപ്പെടുന്നു, ഡ്രോണിന്റെ അടുത്ത തലമുറയാണ്. ലോകമെമ്പാടുമുള്ള നിരന്തരമായ രഹസ്യാന്വേഷണം, നിരീക്ഷണം, റീകോണൈസൻസ് ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഇത് വിദൂരമായി നിയന്ത്രിക്കാനും സ്വയംഭരണാധികാരത്തോടെ പറക്കാനും കഴിവുള്ളതാണ്. ഇതിന്റെ വിശദാംശങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. വകഭേദങ്ങൾ ഇവയാണ്. M Q nine B Sky Guardian. ഇത് പ്രധാനമായും കര അധിഷ്ഠിതമായ ഒരു വകഭേദമാണ്. വിശാലമായ ഇലക്ട്രോണിക് വാർഫെയർ, തിരച്ചിൽ, രക്ഷാപ്രവർത്തനം എന്നിവയ്ക്കും മറ്റ് ദൗത്യങ്ങൾക്കും ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. M Q nine B Sea Guardian sky ഗാർഡിയന്റെ ഒരു സമുദ്ര കേന്ദ്രീകൃത പതിപ്പാണിത്. നാവിക പ്രവർത്തനങ്ങൾക്കായി പ്രത്യേകം നിർമ്മിച്ച ഇത് സമുദ്ര നിരീക്ഷണം, അന്തർവാഹിനി വിരുദ്ധ യുദ്ധം, ഉപരിതല കപ്പൽ വിരുദ്ധ യുദ്ധം എന്നിവയുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു. പ്രധാന സവിശേഷതകളും കഴിവുകളും: ഉയർന്ന ദൂരത്തിൽ ദീർഘനേരം പറക്കാൻ കഴിവ്. എം ക്യു നയൻ ബി നാൽപ്പതിനായിരം അടിയിലധികം ഉയരത്തിൽ പറക്കാൻ കഴിവുള്ളതും നാൽപ്പത് മണിക്കൂറിലധികം പറക്കാൻ ശേഷിയുള്ളതുമാണ്. ഇത് വിശാലമായ പ്രദേശങ്ങളിൽ ദീർഘനേരം നിരീക്ഷണം നടത്താൻ സഹായിക്കുന്നു. നൂതന സെൻസറുകൾ. ഇതിൽ അത്യാധുനിക സെൻസറുകളുടെ ഒരു കൂട്ടം സജ്ജീകരിച്ചിരിക്കുന്നു. ലിൻക്സ് മൾട്ടിമോഡ് റഡാർ വിശദമായ ഗ്രൗണ്ട് ഇമേജിംഗിനും നിലത്ത് ചലിക്കുന്ന ലക്ഷ്യങ്ങളെ കണ്ടെത്താനും സിന്തറ്റിക് അപ്പേർച്ചർ റഡാർ കഴിവുകൾ നൽകുന്നു. സീഗാർഡിയൻ വകഭേദത്തിന് സമുദ്രത്തിലെ വിശാലമായ തിരച്ചിലിനും ഇത് ഉപയോഗിക്കാം. ഇലക്ട്രോ ഓപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് സെൻസറുകൾ പകലും രാത്രിയിലും ഉയർന്ന നിലവാരമുള്ള ചിത്രങ്ങൾ നൽകുന്ന ഹൈ ഡെഫനിഷൻ ക്യാമറകൾ. ഇത് പൂർണ്ണമായ വീഡിയോയും കൃത്യമായ ലക്ഷ്യനിർണയവും നൽകുന്നു. ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം സീഗാർഡിയന് ഇത് കപ്പലുകളെ ട്രാക്ക് ചെയ്യാൻ സഹായിക്കുന്നു. ഇലക്ട്രോണിക് സപ്പോർട്ട് മെഷേഴ്സ് ഇലക്ട്രോണിക് ഭീഷണികൾ കണ്ടെത്താൻ. ഓപ്ഷണൽ മിഷൻ കിറ്റുകൾ തന്ത്രപരവും തന്ത്രപരമല്ലാത്തതുമായ signal intelligence, tactical data link, airborne early warning, ആശയവിനിമയ റിലേ എന്നിവയ്ക്കായി പ്രത്യേക സെൻസറുകൾ സംയോജിപ്പിക്കാൻ ഇത് അനുവദിക്കുന്നു. ആയുധശേഷി. എം ക്യു നയൻ ബി ഒരു ആയുധധാരിയായ ഡ്രോണാണ്. ഗണ്യമായ അളവിൽ ആയുധങ്ങൾ വഹിക്കാൻ ഇതിന് കഴിയും. സാധാരണയായി ഇതിൽ ഉൾപ്പെടുന്നവ: എ ജി എം നൂറ്റി പതിനാല് ഹെൽഫയർ മിസൈലുകൾ, ജി ബി യു മൈനസ് പന്ത്രണ്ട് ബൈ നാൽപ്പത്തിയൊമ്പത് പേവേ രണ്ട് ലേസർ ഗൈഡഡ് ബോംബുകൾ, ജി ബി യു മുപ്പത്തിയെട്ട് ജോയിന്റ് ഡയറക്ട് അറ്റാക്ക് മ്യൂണിഷനുകൾ. സിവിൽ എയർസ്പേസ് സംയോജനം ഒരു പ്രധാന മുന്നേറ്റമാണിത്. M Q nine B civil വ്യോമാതിർത്തി ആവശ്യകതകൾ: Traffic collision avoidance system, automatic dependent surveillance broadcast, due regard radar എന്നിവ ഉൾപ്പെടുന്ന ഡിറ്റക്ട് ആൻഡ് അവോയ്ഡ് സിസ്റ്റം ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് വാണിജ്യ വിമാനങ്ങളോടൊപ്പം സുരക്ഷിതമായി പറക്കാൻ ഇതിനെ പ്രാപ്തമാക്കുന്നു. Automatic take off and landing. ഈ കഴിവ് പ്രവർത്തനപരമായ വഴക്കം വർദ്ധിപ്പിക്കുന്നു. ഇത് ഡ്രോണിന് ഏതൊരു വിമാനത്താവളത്തിൽ നിന്നും ഒരു line of sight ground station ഇല്ലാതെ പ്രവർത്തിക്കാൻ കഴിയുന്നു.
ഓപ്പൺ ആർക്കിടെക്ചർ ഡിസൈൻ പുതിയതും പരമാധികാരപരവുമായ പേലോഡുകളും മിഷൻ സിസ്റ്റങ്ങളും എളുപ്പത്തിൽ സംയോജിപ്പിക്കാൻ ഇത് അനുവദിക്കുന്നു. ഇത് മാറിക്കൊണ്ടിരിക്കുന്ന ദൗത്യ ആവശ്യകതകളുമായി പൊരുത്തപ്പെടാനുള്ള കഴിവ് ഉറപ്പാക്കുന്നു. Multi domain operations, data link, control robustness, system integration, നൂതന സെൻസറുകൾക്കും അൽഗോരിതങ്ങൾക്കും ആവശ്യമായ ഊർജ്ജം, മെച്ചപ്പെട്ട കമാൻഡ് ആൻഡ് കൺട്രോൾ റെസിലിയൻസ്, കൂടുതൽ ഫ്ലൈറ്റ് ഓട്ടോണമി എന്നിവ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഭാവിയിലെ നവീകരണങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. Manned unmanned teaming M Q nine ബിക്ക് ഒറ്റക്കോ അല്ലെങ്കിൽ മനുഷ്യനുള്ള വിമാനങ്ങളുമായി ചേർന്നോ പ്രവർത്തിക്കാൻ കഴിയും. ഇത് കഴിവുകൾ ഒപ്റ്റിമൈസ് ചെയ്യുകയും സംഘർഷഭരിതമായ ചുറ്റുപാടുകളിൽ ഉദ്യോഗസ്ഥരുടെ അപകടസാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ചില പതിപ്പുകൾക്ക് ചെറിയ ബേബി ഡ്രോണുകൾ, പ്രിസിഷൻ എക്സ്പോർട്ടബിൾ ലോഞ്ച്ഡ് എഫക്റ്റ് പോലുള്ളവ മുന്നോട്ട് അയച്ച് നിരീക്ഷണം നടത്താനും കഴിയും. സാങ്കേതിക വിവരങ്ങൾ. M Q nine B Sky Guardian ചിറകുകളുടെ നീളം എഴുപത്തിയൊമ്പത് അടി, ലെങ്ത് മുപ്പത്തിയെട്ട് അടി, മാക്സ് ടേക്ക് ഓഫ് വെയ്റ്റ് അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത് കിലോഗ്രാം, ഫ്യൂൽ കപ്പാസിറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് കിലോഗ്രാം, പേലോഡ് കപ്പാസിറ്റി എണ്ണൂറ് പൗണ്ട് ആന്തരികം, നാലായിരത്തി എഴുന്നൂറ്റി അമ്പത് പൗണ്ട് ബാഹ്യം. എക്സ്റ്റേണൽ ഹാർഡ് പോയിന്റ്സ് ഒമ്പത്, എട്ട് ചിറകുകളിൽ ഒന്ന് മധ്യഭാഗത്ത്. മാക്സ് ആൾട്ടിറ്റ്യൂഡ് നാൽപ്പതിനായിരം അടി, പറക്കാൻ കഴിയുന്ന സമയം നാൽപ്പത് മണിക്കൂർ. മാക്സ് സ്പീഡ് ഇരുന്നൂറ്റിപ്പത്ത് knots true air speed, range ആറായിരം നോട്ടിക്കൽ മൈൽ. പ്രവർത്തന രീതി operational concept. M Q nine B സിസ്റ്റത്തിൽ സാധാരണയായി ഒന്നിലധികം വിമാനങ്ങൾ, ഒരു ground control station G C S, ഉപഗ്രഹ, ടെറസ്ട്രിയൽ ഡാറ്റാ ലിങ്കുകൾ എന്നിവ ഉൾപ്പെടുന്നു. ജി സി എസിലെ ജോലിക്കാർ വിദൂരമായി വിമാനത്തെയും അതിന്റെ പേലോഡുകളെയും ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനെയും നിയന്ത്രിക്കുന്നു. റിമോട്ട് സ്പ്ലിറ്റ് ഓപ്പറേഷൻസ് എന്ന ആശയം ഡ്രോണിന് ഒരു ഫോർവേഡ് ഓപ്പറേറ്റിംഗ് ലൊക്കേഷനിൽ നിന്ന് പറന്നുയരാനും ഇറങ്ങാനും അനുവദിക്കുമ്പോൾ ദൗത്യത്തിന്റെ ഭൂരിഭാഗം കമാൻഡും നിയന്ത്രണവും മറ്റൊരു സ്ഥലത്തുള്ള ഗ്രൗണ്ട് സ്റ്റേഷനിൽ നിന്ന് നടപ്പിലാക്കുന്നു. ചുരുക്കത്തിൽ, എം ക്യു നയൻ ബി ആളില്ലാ വ്യോമ സംവിധാനങ്ങളിൽ ഒരു വലിയ കുതിച്ചുചാട്ടമാണ്. ഇത് സമാനതകളില്ലാത്ത സ്ഥിരതയും സാഹചര്യങ്ങളെക്കുറിച്ചുള്ള അവബോധവും സൈനിക, സിവിൽ ആവശ്യങ്ങൾക്കായുള്ള ബഹുമുഖ ദൗത്യ വഴക്കവും വാഗ്ദാനം ചെയ്യുന്നു. ഇന്ത്യ ഈ ഡ്രോൺ കരസ്ഥമാക്കിയാൽ ഇന്ത്യയ്ക്ക് ശത്രു രാജ്യങ്ങൾക്കെതിരെ ഒരു മുതൽക്കൂട്ടായിരിക്കും. Thank you for watching.